ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നാണെങ്കിൽ ഞാൻ നേരത്തെ തന്നെ എൻ്റെ ജോലികളൊക്കെ ഒതുക്കുവാണേ. കുളിയൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ട്. അതേ കണക്ക് തന്നെ ഞാനിപ്പം സാധാരണ വിളക്കൊക്കെ ഒരുക്കുന്നതൊക്കെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് കുളിച്ച് വിളക്കൊക്കെ ഒരുക്കി വെക്കുന്നത്. ഇന്നാണെങ്കിൽ ഇതാ ഇപ്പോൾ ഒരു നാല് മണിയായിട്ടേ ഉള്ളൂ. ഞാൻ പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ ഒതുക്കി വിളക്കിലൊക്കെ ഒരുക്കി വെക്കുകയാണേ. എന്നു വെച്ചാലേ ഞാനിന്നൊരു പായസം ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ സാ പായസം എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയല്ലേ. അപ്പം ഞാൻ അഥവാ പായസം എങ്ങാനും വെച്ച് താമസിച്ചു പോയാലോ, അപ്പോൾ പിന്നെ വിളക്ക് കത്തിക്കാൻ നേരം ആകുമ്പോഴത്തേക്ക് കഴിയത്തോളോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ജോലിയൊക്കെ ഒതുക്കിയതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നിങ്ങളും ചെയ്യാറുണ്ടോ? നേരത്തെയൊക്കെ ഇങ്ങനെ ഓരോ കാര്യത്തിന് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സമയമെല്ലാം കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഏതാണ്ട് ഞാൻ വിളക്കിലൊക്കെ ഒരുക്കി വെച്ചിട്ടിട്ട് ഇന്ന് എന്താ പായസം വെക്കുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞില്ലല്ലേ. ഞാനിന്നാണെങ്കിൽ ഒരു സ്പെഷ്യൽ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുവാണ് കേട്ടോ. എന്താവോ എന്തോന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെല്ലാ കാര്യവും ട്രൈ ചെയ്ത് നോക്കണ്ടേ, പേടിച്ചിരിക്കാൻ പാടില്ലല്ലോ. അത് കാരണം ഞാനാണെങ്കിൽ ഇന്നൊരു സൂചി ഗോതമ്പിൻ്റെ, നുറുക്ക് ഗോതമ്പെന്നൊക്കെ പറയത്തില്ലേ, അത് എൻ്റെ പായസമാണേ വെക്കുന്നത്. എനിക്കാണെങ്കിൽ അംഗൻവാടിയിൽ നിന്ന് കുറച്ചധികം സൂചി ഗോതമ്പ് കിട്ടിയായിരുന്നു, രണ്ട് കവറോളം സൂചി ഗോതമ്പ് കിട്ടി. ആദ്യമൊക്കെ ഞാൻ അത് കഞ്ഞി വെച്ച് പിന്നെ ഉപ്പുമാവുണ്ടാക്കി ഒക്കെ കഴിച്ച് കഴിച്ച് മടുത്ത് കഴിഞ്ഞപ്പം പിന്നെ വിചാരിച്ച് നമുക്കൊന്ന് പായസം വെച്ച് നോക്കാമെന്ന് കേട്ടോ. അങ്ങനെ ദാണ്ടെ ഞാൻ പായസം വെക്കാനുള്ള ഒരുക്കത്തിലാണേ. പിന്നെ ആണെങ്കിൽ ദാണ്ട ഒരു ഇച്ചിരി ചവ്വരി ഞങ്ങളുടെ വീട്ടിലിരുന്ന്, അത് വേറെ എന്തോ പായസത്തിന് മേടിച്ചതാണേ. അപ്പം ഞാൻ വിചാരിച്ച് ഇതും കൂടെയൊക്കെ ചേർത്ത് നല്ലൊരു സ്പെഷ്യൽ പായസമാക്കി എടുക്കാമേ. അപ്പം ഞാൻ ഇത് കുടിച്ചിട്ടുമില്ല വെച്ചിട്ടുമില്ല, ആദ്യമായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ചവ്വരിയും കൂടെയൊക്കെ ചേർത്ത് നമ്മൾ സാധാരണ നമ്മൾ പായസം എങ്ങനെയാണോ വെക്കുന്നത് അത് കണക്ക് വെക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് അധികമില്ല, ഒരുപാട് അധികം വെക്കൊന്നുമില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ചില പായസം സൂചി ഗോതമ്പല്ലേ, അത് ഇനി എങ്ങനെയായിരിക്കും ടേസ്റ്റ് എന്നൊന്നും നമുക്കറിയത്തില്ലല്ലേ. അത് കാരണം ഞാൻ കുറച്ചേ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടുന്ന ശർക്കരയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുവാണേ. ഈ ശർക്കരയും എനിക്ക് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. കൂരോ പൊടിയില്ലേ, റാഗിപ്പൊടി, അതിൻ്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ. ഇതൊന്നും എനിക്ക് കൃത്യമായ അളവൊന്നും പറഞ്ഞു തരാൻ അറിയത്തില്ല. ഞാനൊരു ഏകദേശ അളവെടുത്തിട്ട് അങ്ങ് ചെയ്യുവാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ശർക്കരയൊക്കെ ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ദാണ്ടെ ഇപ്പുറത്തെ അടുപ്പിൽ ഞാനാണെങ്കിലേ ചവ്വരി വേവിക്കാൻ വെള്ളം ചൂടാവാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അതിനകത്തോട്ട് ഞാൻ ചവ്വരിയൊക്കെ കഴുകിയിട്ട് അടച്ചു വെച്ച്. ഇങ്ങനെ ചവ്വരി വേവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നല്ല എളുപ്പമാണ് കേട്ടോ. ഏത് പായസത്തിനാണെങ്കിലും നമ്മൾ ചവ്വരി മുമ്പേ വേവിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ കുക്കറിനകത്തോട്ട് വെള്ളം ചൂടാക്കിയിട്ട് കഴുകിയിട്ട് ഒരു വിസിൽ കേൾക്കുമ്പം തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് തന്നെ പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ സൂ എന്താ സൂചി ഗോതമ്പല്ലല്ലേ, ചവരി വെന്ത് കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എന്താണ്ട് ഒരു തേങ്ങയാണ് ഞാൻ ഈ പായസത്തിനെടുത്തത്. ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചിരണ്ടി എടുത്തിട്ടില്ല, അതിൽ നിന്ന് കുറച്ച് ഭാഗം ഞാൻ മുറിച്ച് തേങ്ങാക്കൊത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ബാലൻസ് ഭാഗം ഫുള്ളായിട്ട് ഞാൻ തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ എന്താണ്ട് രണ്ട് പാ ടൈപ്പ് പാലാണ് എടുക്കുന്നത്, ഒന്നാം പാലും രണ്ടാം പാലും. ഒന്നാം പാൽ ഞാൻ ആദ്യമേ അങ്ങ് പിഴിഞ്ഞ് മാറ്റി വെക്കുകയാണ്. അവസാനമാണ് ഈ ഒന്നാം പാൽ നമ്മൾ പാ ചേർക്കുന്നത്. നമ്മൾ എന്താ അടപ്പായസമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അപ്പോഴും നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്. പിന്നെ അവസാനമാണ് നമ്മൾ കടലപ്പായസം ഉണ്ടാക്കുമ്പോഴും എല്ലാം ഒന്നാം പാൽ ചേർക്കുന്നത്. പിന്നെ ആണെങ്കിൽ രണ്ടാം പാലാണ് നമ്മൾ ആദ്യം ചേർക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് അതിൻ്റെ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ദാണ്ട് ഒരു തുള്ളി പോലും മണ്ണോ കല്ലോ ഒന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ ശർക്കര കേട്ടോ, നല്ല നല്ല ശർക്കരയായിരുന്നു കേട്ടോ. പിന്നെ ദാണ്ട അപ്പോഴത്തേക്ക് കുറേ പാത്രമായിട്ടുണ്ടേ. ഞാൻ ആ പാത്രങ്ങളെല്ലാം വൃത്തിയായിട്ട് പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കുക. കാര്യം എന്ന് വെച്ചാൽ ഇനി ഇനിയും പാത്രങ്ങൾ കാണത്തില്ലേ, അല്ലെങ്കിൽ അതെല്ലാം കൂടെ ആകുമ്പോൾ സിങ്ക് നിറഞ്ഞ് കവിയും. അത് കാരണം ഞാൻ ആദ്യം തന്നെ പാത്രങ്ങളെല്ലാം ഒരുവിധം കഴുകിയെടുത്ത്. പിന്നെ ദാണ്ട ഞാൻ ഒരു ഗ്ലാസ് എന്താ ഇതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നു പോന്നു, ഞുറുക്ക് ഗോതമ്പ് കേട്ടോ. അപ്പം ഞുറുക്ക് ഗോതമ്പാണ് ഞാൻ എടുത്തത്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു മൂന്നാലഞ്ച് വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. നല്ല അഴുക്കുണ്ടായിരുന്നു പക്ഷേ കേട്ടോ. ഇനിയാണെങ്കിലേ ഏതാണ്ട് നമ്മുടെ ഒന്നാം പാലും ശർക്കര പാനിയും ഞാനങ്ങോട്ട് മാറ്റി അടച്ചു വെക്കുകയാണേ. ഇനിയാണെങ്കിൽ നമുക്കാണെങ്കിൽ ബാക്കി എന്താ സൂചി ഗോതമ്പ് വേവിക്കണ്ടേ, അതിനകത്ത് നമ്മളിതാ കുക്കറിനകത്താണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. സൂചി ഗോതമ്പാണെങ്കിൽ ഇട്ടിട്ട് നമ്മൾ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലുണ്ടല്ലേ, നമ്മൾ പിഴിഞ്ഞ് വെച്ച ആ രണ്ടാം പാൽ ചേർത്ത് വേണം വേവിക്കാൻ. അല്ലെങ്കിലാണെങ്കിൽ നമ്മൾ പച്ചവെള്ളം ചേർത്ത് വേവിച്ച് പിന്നെ രണ്ടാം പാലും ചേർത്ത് പിന്നെ ശർക്കര പാനിയൊക്കെ ചേർക്കുമ്പോഴേ വെള്ളം അധികമായി പോകും കേട്ടോ. അത് കാരണം ഞാൻ രണ്ടാം പാലിനകത്തങ്ങ് വേവിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് നേരം ഇട്ട് ഗ്യാസ് കത്തിച്ച് വെക്കണം, അത് പറ്റി വരണ്ടേ. ഒരുപാട് വെള്ളം കൂടിപ്പോയാലും കൊള്ളത്തില്ലല്ലേ, ഒരു കറക്റ്റ് വെള്ളമായിരിക്കണ്ടേ. അങ്ങനെ പിന്നെ ഞാൻ ദാണ്ട രണ്ടാം പാലിനകത്ത് സൂചി ഗോതമ്പ് വേവിക്കാൻ കുക്കറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് വിസിൽ കേൾക്കണേ. അഞ്ച് വിസിൽ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ആറ് വിസിലാണ്, ഇരട്ടി വെള്ളം വെച്ച് ആറ് വിസിൽ കേൾക്കുമ്പോൾ പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടാം. ഇതിപ്പോൾ ഞാൻ ഈ ശർക്കര പാനിക്കകത്തൊക്കെ ഇട്ട് ഇനിയും വേവിക്കണ്ടേ, അത് കാരണം ഞാൻ രണ്ട് അഞ്ച് വിസിലേ കേൾപ്പിച്ചുള്ളൂ കേട്ടോ. പിന്നെ ഒരു വിസിലുള്ളത് നമ്മൾ ശർക്കര പാനിയൊക്കെ ഒഴിച്ച് വേവിക്കത്തില്ലയോ എന്ന് വിചാരിച്ച്, അത് കാരണം ഞാൻ അഞ്ച് വിസിൽ വേവിപ്പിച്ചോളൂ കേട്ടോ. പിന്നെ ഏതാണ്ട് അണ്ടിപ്പരിപ്പ് അതൊക്കെ വെന്ത് വരുമ്പോൾ വേവുന്ന സമയത്തേക്ക് നമ്മളിത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇതെല്ലാം കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് അണ്ടിപ്പരിപ്പ് മുഴുവൻ അണ്ടിപ്പരിപ്പായിരുന്നേ, അത് കാരണം ഞാനതൊന്ന് പിളർന്ന് വെക്കുകയാണ് കേട്ടോ. എല്ലാം ഒന്ന് കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നെല്ലാം ചെയ്യാമല്ലോ. ഇതാണ്ട് ഞാൻ കുക്കറൊക്കെ അടച്ച് വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ഇതിൻ്റെ വിസിലെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഇതിപ്പം ഇച്ചിരി വെള്ളമേ അതിനകത്തുള്ളൂ, ബാക്കി എല്ലാം വറ്റി പോയിട്ടുണ്ടായിരുന്നേ. ഇനി ഞാൻ ശർക്കര പാനി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇനി ഈ ശർക്കര പാനിക്കകത്ത് കിടന്ന് ഇച്ചിരി കുറച്ച് നേരം ഒന്ന് വേവണം. കാര്യം എന്ന് വെച്ചാൽ ഈ അരിക്കകത്തെല്ലാവേ, അരിയല്ല സൂചി ഗോതമ്പിനകത്തെല്ലാവേ നന്നായിട്ട് ഈ മധുരം പിടിക്കണ്ടേ. അത് കാരണം നമ്മൾ കുറച്ച് നേരം ഇതൊന്നിട്ട് എന്താ ഒന്ന് തിളപ്പിക്കണം നന്നായിട്ട് ഇതിനകത്തെല്ലാം മധുരം പിടിക്കാൻ വേണ്ടി കേട്ടോ. പിന്നെ ആണെങ്കിൽ നേരത്തെ നമ്മൾ ചവ്വരി വേവിച്ച് വെച്ചില്ലേ, അതും കൂടെ ഞാൻ അന്നേരം അങ്ങ് അതിനകത്ത് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് വരുമെന്ന് വെച്ചാൽ മധുരമൊക്കെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് പിടിച്ച് വരട്ടെ. ഇനി ഇത് നന്നായിട്ട് കുറേ നേരം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ സമയത്ത് നമുക്ക് ഏലക്കയൊക്കെ പൊടിച്ച് വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഏലക്കയും കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്താണ് പൊടിക്കുന്നത്, അല്ലെങ്കിൽ അത് പൊടിഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. പായസം ഇല്ലേ അടിയിലാണ് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുടിക്കാൻ പറ്റത്തില്ലല്ലോ. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കതാണ്ട അതിന് വേണ്ടുന്ന ഏലക്ക പൊടിച്ചുകൊണ്ട് വരാം കേട്ടോ. അതിച്ചിരി പഞ്ചസാര ചേർത്ത് പൊടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. ഇനി വെച്ച് തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് പോവുക ഒരു സേഫ്റ്റിക്ക് വേണ്ടി. ഇനി അടിയിലാണ് പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കണ്ടതാ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കുറുകിയും വന്നിട്ടുണ്ട്. ഇനി നമുക്കാണെങ്കിൽ നേരത്തെ പൊടിച്ച് വെച്ച ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഈ ചുക്കും കൂടെ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും കേട്ടോ. ചുക്ക് എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ, അത് കാരണം ഞാൻ ചുക്ക് പൊടിയൊന്നും ചേർത്തില്ല, ഏലക്കാപ്പൊടി മാത്രമാണ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഏലക്കാപ്പൊടി എല്ലാവരും എല്ലായിടും ആവണ്ടേ, അങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഇച്ചിരി നേരം ഒരു അഞ്ച് മിനിറ്റും കൂടെ തിളപ്പിച്ചിട്ട് നമുക്ക് ഒന്നാം പാലുണ്ടല്ലേ അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നല്ല കട്ടിപ്പാലായിരുന്നു കേട്ടോ ഒന്നാം പാൽ. പിന്നെ അത് ഞാൻ ചരുവവും കൂടെ ഒന്ന് ഇത്തിരി വെള്ളത്തിലൊന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ രണ്ടാം പാൽ ഒഴിച്ച് അല്ല ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാലേ ഇനി ഇത് തിളപ്പിക്കണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് ചൂടായാൽ മതിയേ. ഇത് വേണ്ട ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിനാണ് കിട്ടിയേക്കുന്നത്. വെള്ളമൊക്കെ കറക്റ്റ് പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അല്ലാതെ നമ്മൾ വെള്ളത്തിൽ വേവിച്ചിട്ട് പിന്നെയും രണ്ടാം പാലും ഒന്നാം പാലും ഒക്കെ ഒഴിക്കുമ്പോഴേ അത് ലൂസായി പോകും കേട്ടോ. അത് തന്നെ എന്താണ്ട് ഞാൻ എല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണെങ്കിൽ നമുക്ക് നെയ്യിൽ വറുത്തിടാനേ ഉള്ളേ. നെയ്യിൽ ഇതാണെങ്കിലേ ഞാനിതാ ഇന്ന് രാവിലെ ഉണ്ടാക്കിയ നെയ്യാണ്, അതാണ് ഇത്ര ലൂസായിട്ടിരിക്കുന്നത് കേട്ടോ. അതിനി നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് അത് കട്ടിയായിട്ട് കിട്ടും കേട്ടോ. നെയ്യ് ഉണ്ടാക്കുന്ന വീട്ടിൽ ഹോം മെയ്ഡ് നെയ്യ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്ക് കേട്ടോ, എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നെയ്യ് ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ മേടിക്കുന്ന പാലിൽ തന്നെ നമുക്ക് നെയ്യെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ദാണ്ട ഞാൻ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. നെയ്യൊക്കെ ഉരുകി വന്നപ്പോൾ ഞാൻ ദാ തേങ്ങാക്കൊത്താണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഒന്ന് ഇളക്കി അതൊന്ന് ഒരു ചെറിയ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി അത് രണ്ടും കൂടെ അതിനകത്ത് കിടന്ന് മൂക്കട്ടെ. ഇനി അണ്ടിപ്പരിപ്പിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് മാറി വരുമ്പം നമുക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മുന്തിരിങ്ങ ഇട്ടെടുക്കാം. മുന്തിരിങ്ങ ഇച്ചിരിയേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ കേട്ടോ. പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള കണക്ക് ഞാനങ്ങിട്ട്. ഇതൊക്കെ ഓപ്ഷണലാണേ, നമുക്ക് എന്തോ ഉള്ളത് കപ്പലണ്ടി ആണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് അംഗൻവാടിയിൽ നിന്ന് ഒരു പായസം കൊണ്ടുവരുന്നത്, പക്ഷേ അതത്ര ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. ഇങ്ങനെയൊന്നും അല്ല വെക്കുന്നത് കേട്ടോ. ഇച്ചിരി തേങ്ങാപ്പീര ഇട്ട് ശർക്കര ഇട്ട് ഇനി വേവിച്ച് കൊടുത്തു വിടുക ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ നല്ല പായസം പോലല്ലേ ഉണ്ടാക്കുന്നത്. അങ്ങനെ താണ്ടെല്ലാം വറുത്ത് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ടേ. ഇനി നമുക്ക് നമ്മുടെ പായസത്തിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം വറുത്ത് അങ്ങനെ ഇടുന്ന കാണുമ്പം തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ. ഇനി ഇത് നമുക്ക് ഇളക്കി ആ നെയ്യും അണ്ടിപ്പരിപ്പും എന്താ മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും എല്ലാം പായസത്തിൻ്റെ എല്ലാ ഭാഗത്തും വരത്തക്ക രീതി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുമ്പം അതെല്ലായിടവും ആവുമേ നെയ്യൊക്കെ. ഇതാണ്ട് പായസം പകർന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അവിടെ വിളി വന്നു, പായസം ആയില്ലേ ആയില്ലേ എന്നും പറഞ്ഞ് മക്കളും അവരുടെ അച്ഛനും ഒക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പായസമൊക്കെ കുടിച്ചു. പറയേണ്ട കാര്യമില്ല കേട്ടോ, നല്ല ടേസ്റ്റുള്ള പായസമായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലേ എല്ലാവരും എൻ്റെ ചാനലിൽ നിന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതേ കണക്ക് തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you.